ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇൻസൈഡ് നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ 2024 പുഷ്പോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുഷ്പോത്സവം നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന അക്വേറിയങ്ങളാണ്. പക്ഷെ ഇതിലൊന്നും നമുക്ക് മീനുകളൊന്നും കാണാൻ പറ്റില്ല. അതായത് 40-ൽ പരം ശുദ്ധജല സസ്യങ്ങളെ പ്രദർശിപ്പിക്കുന്ന ഒരു അത് കഴിഞ്ഞ് നമുക്ക് ദൃശ്യമാകുന്നത് നല്ല അതിമനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയ ഒരു ഗാർഡനാണ്. അപ്പം ഗാർഡനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു അലങ്കരിച്ച ഒരു ടില്ലർ ഇവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഈ ഗാർഡനോട് ചേർന്ന് തന്നെ വലിയൊരു ബോൺസായിൻ്റെ കളക്ഷൻ കൂടി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഓരോ അതായത് മരങ്ങളും അല്ലെ ചെടികളും അതിൻ്റെ പ്രായവും അവരത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിൽ അവരത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗാർഡനിൽ തന്നെ അവർ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഒരു സെൽഫി പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മാനുകളും അതായത് അതിൻ്റെ കൂടെ മുയലൊക്കെയുള്ളൊരു സെക്ഷനും, അതിന് കുറച്ച് കഴിഞ്ഞ് അപ്പുറത്ത് ഒരു വേറൊരു സെക്ഷനും കൊടുത്തിട്ടുണ്ട്. വ്യത്യസ്തതരമായ കളറും അതുപോലെ തന്നെ വിവിധ ഇനം ചെടികളും നല്ല രീതിയിൽ അലങ്കരിച്ച് ഒതുക്കി വെച്ചിട്ടുണ്ട് അവർ. അതുകൊണ്ട് തന്നെ ആ ഒരു ഗാർഡൻ നമുക്ക് നല്ല കണ്ണിൻ്റെ ഒരു നല്ല കുളിർമ തരുന്നുണ്ട്. അപ്പം ഇതാണ് രണ്ടാമത് പറഞ്ഞ സെൽഫി സ്പോട്ട് എന്ന് പറഞ്ഞത്. ഇവിടെ വേഴാമ്പലുകളാണുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഗാർഡൻ്റെ ആ ഒരു മേഖല കഴിയുകയാണ്. ഇനി അങ്ങോട്ടുള്ളത് നമുക്ക് ഫലവൃക്ഷ തൈകളുടെയും അതുപോലെ തന്നെ വിവിധ ഇനം അലങ്കാര ചെടികളുടെയും അതുപോലെ തന്നെ വിത്തുകൾ, വളങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ള സ്റ്റാളുകളാണ് ഇനി അങ്ങോട്ട് നമുക്ക് കാണാൻ കഴിയുക.
നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റൂ ഒട്ടുമിക്ക ഫലവർഗ്ഗ ചെടികളുടെ വലിയ തൈകൾ അവർ ഡെമോ പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ തൈകളും അവൈലബിൾ ആണ്. നമുക്ക് കായ്ച്ചെടുക്കുന്ന നാരങ്ങ, അതുപോലെ തന്നെ മറ്റ് ഫലവർഗ്ഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. മാവിൻ്റെ ആണെങ്കിലും കുറേ തരം വെറൈറ്റീസ് ഉണ്ട്. അതിൽ തന്നെ മിക്കവാറും നമുക്ക് ഇങ്ങനെ പൂ വന്നിട്ട് അതുപോലെ തന്നെ കായ്ച്ചിട്ടൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പ്ലാവിൻ്റെയും വെറൈറ്റി, അതായത് പുതുതായിട്ട് വന്ന പല വെറൈറ്റി പ്ലാവുകളുടെയും ബഡ് ചെയ്ത തൈകൾ ഇവിടെ യഥേഷ്ടം ലഭിക്കാനുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫലവർഗ്ഗങ്ങളുടെ, അതായത് പ്ലം, മിറാക്കിൾ ഫ്രൂട്ട്, അതുപോലെ തന്നെ ജബോട്ടിക്ക, അങ്ങനെ തുടങ്ങി വിവിധയിനം ഫലവർഗ്ഗ തൈകളുടെ ചെറുതും വലുതുമായ പല സൈസിലുള്ള തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. ജബോട്ടിക്കാൻ്റെ തന്നെ വ്യത്യസ്തതരമായ കളക്ഷൻസ് ഇവിടെയുണ്ട്. അത് തന്നെ ഡെമോ എന്ന രീതിയിൽ അവരതിൻ്റെ വലിയൊരു മരം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഗ്രോ ബാഗിലാണ്. അപ്പോൾ അധിക സ്ഥലമില്ലാത്തവർക്കും അത് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് തെളിയിക്കാൻ ഒരു തെളിവ് കൂടിയാണ് അതിന് അവർ ഈ ഡെമോ വെച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ട് പരിചയമുള്ള ഒരു ഇത് തന്നെയാണ്. അതായത് ചെറിയ ഗ്രോ ബാഗിൽ വളർന്നു വരുന്ന പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായിട്ട്, അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകൾ ഇപ്രാവശ്യം നമുക്ക് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ മിറാക്കിൾ ഫ്രൂട്ട് നിങ്ങൾ കായ്ച്ചിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജാമ്പയുടെ ഒരു വെറൈറ്റി ഇവിടെ കാണിച്ചിട്ട് കാണാം. അതുപോലെ തന്നെ ബർ ആപ്പിളിൻ്റെ തന്നെ വെറൈറ്റീസ് കളക്ഷൻസ് ഇതിനകത്തുണ്ട്. സാധാരണ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ കണ്ടത് ഒരു ഗ്രീൻ കളറുള്ളതാണ്. അതിൽ നിന്ന് മാറിയിട്ടൊരു റെഡ് കളർ ഉള്ളൊരു വെറൈറ്റി കൂടി ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബുഷ് ഓറഞ്ച് ധാരാളമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
വിവിധ റോസിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ മറ്റ് എല്ലാ ചെടികളുടെയൊന്നും പേരൊന്നും എനിക്കറിയില്ല. എന്നാലും അത്യാവശ്യം എല്ലാ കളക്ഷൻസും ഉണ്ട്. ഒട്ടനവധി സ്റ്റാളുകളുണ്ട് ഇതിൽ. ജമന്തിയുടെ വെറൈറ്റി കളക്ഷൻസ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസും ഇവിടെ ഉണ്ട്. അതായത് കൂടുതലായിട്ടും നമ്മൾ പൂവിലല്ലാതെ ആ ചെടിയുടെ ഭംഗി ആ ഒരു ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള സ്റ്റാളുകളാണിത്. അതായത് ഇലേൻ്റെ വൈവിധ്യവും അതുപോലെ ആ ചെടിയുടെ ഒരു ആകൃതിൻ്റെ ഇതും കൊണ്ടൊക്കെ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ചെടികളാണിത്. അഡീനിയത്തിൻ്റെയും വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് ആറളം ഫാമിൻ്റെ ഒരു സെക്ഷനാണ്. ഇതിൽ നമുക്ക് സാധാരണ പ്രൈവറ്റ് നഴ്സറിയെ അപേക്ഷിച്ചിട്ട് കുറച്ച് വില കുറവായിട്ട് തൈകളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള പച്ചക്കറി വിത്തുകളൊക്കെ അവൈലബിളാണ്. അതുപോലെ തന്നെ ഇത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സെക്ഷനാണ്. ഇതിൽ ഇവിടെ വിവിധയിനം ഫലവൃക്ഷ തൈകൾ അവൈലബിളാണ്. പ്ലാവ്, മാവ്, അതുപോലെ തന്നെ ഒട്ടനവധി നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ പലതരത്തിലുള്ള തൈകൾ അവൈലബിളാണ്. ജമന്തിയുടെ വെറൈറ്റി കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഇത് റോസിൻ്റെ പന്നീറിൻ്റെ ഒരു കളക്ഷനുള്ളൊരു ഏരിയ ആണ്.
ഇതിൽ എൻട്രി ഫീസ് എന്ന് പറയുന്നത് 60 രൂപയാണ്. അതിൽ തന്നെ ഈ 5 വയസ്സ് വരെയും അതുപോലെ തന്നെ 80 വയസ്സിന് മുകളിലുള്ളവർക്കും എൻട്രി ഫ്രീ ആണ്. അപ്പോൾ ഇതിൽ കുട്ടികളെ അവരെ പരിഗണിച്ചിട്ടില്ല. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും 60 രൂപ എന്ന റേറ്റിലാണ് ഇപ്പോൾ അവരത് തുടങ്ങിയിട്ടുള്ളത്. ഇനി ഇതിൽ മാറ്റം വരുത്തുമെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ എടുത്തിട്ട് പോകുമ്പം അതൊരു ബുദ്ധിമുട്ടാവും എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അപ്പോൾ ഒരു 15 വയസ്സുള്ള കുട്ടികൾക്ക് ചെറിയൊരു റിഡക്ഷൻ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഈ ഫലവൃക്ഷ തൈകളൊക്കെ അവർ വാങ്ങുമ്പം അതുപോലെ തന്നെ അലങ്കാര ചെടികളായാലും അവർ വാങ്ങുമ്പോൾ അതിൻ്റെ നടീൽ രീതികളൊക്കെ അവർ വിവരിച്ച് തരുന്നുണ്ട്. എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയൊക്കെയാണ് വളപ്രയോഗം ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് വളപ്രയോഗം ചെയ്യേണ്ടതെന്ന കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫലവൃക്ഷ തൈകളായാൽ അതിൽ പൂവൊക്കെ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവർ തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു 2 വർഷത്തേക്ക് പൂക്കാൻ വിടാതെ മരത്തിനെ നല്ല രീതിയിൽ വളരാൻ വിടുക. അപ്പോൾ അത്യാവശ്യം ഒരു വളർച്ച വന്നതിന് ശേഷം എന്ത് ചെയ്യുക, അതിനെ പൂക്കാൻ അനുവദിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് നല്ലൊരു ഫലവൃക്ഷ തൈയായിട്ടത് കിട്ടും. അതല്ലേ ആദ്യമേ പൂത്ത് അതിനെ കായ്ക്കാൻ അനുവദിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ആ വൃക്ഷത്തിന്, അതായത് ആ ചെടിക്ക് അതിൻ്റേതായൊരു ആരോഗ്യം ഉണ്ടാകാതെ പോവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റാൾ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഈ പഴയ കാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് പോന്നിരുന്ന വസ്തുക്കളുടെ ഒരു ഷോ ആണ്. അപ്പോൾ അത് പുതു തലമുറയ്ക്ക് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്.
ഫ്ലവർ ഷോയുടെ അനുബന്ധമായിട്ട് തന്നെ ഇവിടെ മൺപാത്രങ്ങൾ, അതായത് പലതരത്തിലുള്ള മൺപാത്രങ്ങൾ അവൈലബിളാണ്. അതുപോലെ തന്നെ ഗാർഡനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതിൻ്റെ അത്യാവശ്യം വളങ്ങൾ, പിന്നെ ഫുഡ് സ്റ്റാള്, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഏരിയ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അതുപോലെ തന്നെ ഇവിടെ എല്ലാ ദിവസങ്ങളും സ്റ്റേജിൽ പരിപാടികളുണ്ട്. രാത്രിക്കും പകലൊക്കെ ആയിട്ട് മത്സരങ്ങളും അതുപോലെ തന്നെ ചില പരിപാടികളൊക്കെ ഇവരിവിടുന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 2024 പുഷ്പോത്സവത്തിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഈ കാഴ്ചകൾ എത്തിക്കുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ.